The Journalistലേക്ക്. നിങ്ങൾക്ക് ഗസയെ തൊടാനാകില്ല, പലസ്തീനികളെ ഒരു ചുക്കും ചെയ്യാനാകില്ല, ഹമാസിനെ തീർത്തുകളയും, ബന്ദികളെ മുഴുവൻ ജീവനോടെ പിടിച്ചുകൊണ്ടുപോകും, ഗസയിൽ നിന്ന് 20 ലക്ഷത്തോളം ആളുകളെ കൂട്ടപ്പലായനത്തിന് വിധേയരാക്കും, അതുപോലെ ഗസയിൽ ഉല്ലാസ കേന്ദ്രം പണിയും, ലോകത്തിൻ്റെ വിനോദസഞ്ചാര കേന്ദ്രമാക്കും തുടങ്ങി കഴിഞ്ഞ 16 മാസക്കാലമായി നിങ്ങൾ തള്ളുന്നതൊക്കെയും ലോകം കേട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പറഞ്ഞത് ഗസ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഞങ്ങളത് പിടിച്ചെടുക്കും, ഇസ്രായേൽ ഞങ്ങൾക്കത് പിടിച്ചെടുത്ത് കൊണ്ട് തരുമെന്നാണ്. അടിച്ച ബ്രാൻഡ് മാറിപ്പോയതാണ് എന്നാണ് ആദ്യം കരുതിയതെങ്കിൽ പിന്നീട് മനസ്സിലായി തലയ്ക്കകത്ത് നിന്നെന്തോ വെളിപാട് വന്നതാണ് എന്ന്. അങ്ങനെ ഗസയെ പിടിച്ചെടുക്കാനോ പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാനോ അവരെ ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ കൂട്ടപ്പലായനത്തിന് വിധേയമാക്കാനോ ഒക്കെ ശ്രമിച്ചാൽ അതൊന്നും എങ്ങും എത്തില്ല എന്ന് ഇന്ന് നമുക്ക് തീർത്തു പറയാൻ സാധിക്കും. കാരണം ഇറാൻ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന നിലയിൽ ഇസ്രായേലിന് നേരെ ശക്തമായൊരു യുദ്ധമുണ്ടാകുമെന്ന പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേൽ ഇറാന് നേരെ ആക്രമിക്കുമെന്ന് ഒരു പ്രഖ്യാപനം നടത്തി. അതോടൊപ്പം യുദ്ധ സാഹചര്യം വഷളാകുന്ന നിലയിലേക്ക് ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന സൂചനകൾ അല്ലെങ്കിൽ ഭീഷണികൾ ട്രംപും അതുപോലെ തന്നെ നെതന്യാഹുവും പല വേദികളിലും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് അറബ് രാജ്യങ്ങളും ഇറാനുമൊക്കെ യുദ്ധമാണെങ്കിൽ യുദ്ധമെന്ന നിലയിൽ ഇറാനും ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒരു വശത്ത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും തിരിച്ചടി നൽകാൻ വേണ്ടി തയ്യാറാകുന്നു, അതവർ പ്രഖ്യാപിക്കുന്നു. ഇപ്പുറത്ത് അമേരിക്ക പറഞ്ഞതുപോലെ ഗസയിൽ നിന്ന് ജനങ്ങളെ മുഴുവൻ തൂത്തെറിഞ്ഞ് അവിടെ ഉല്ലാസ കേന്ദ്രമാക്കി പിടിച്ചടക്കാനാണെങ്കിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇപ്പുറത്ത് അത് സമ്മതിക്കില്ല എന്ന നിലയിൽ നിർണായകമായ നടപടികൾ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളുടെ നിർണായകമായ ഉച്ചകോടി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ആ തീയതിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എങ്കിലും ആ ഉച്ചകോടി എന്തായാലും നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ആ ഉച്ചകോടിയുടെ അജണ്ട, അതായത് അറബ് രാജ്യങ്ങൾ എന്തിനാണ് അടിയന്തരമായൊരു യോഗം ചേരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആ വിവരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, അറബ് രാജ്യങ്ങൾക്ക് ഗസയുടെ മേലുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം അത് ഊന്നിപ്പറയുക, ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കുക. ചുരുക്കി പറഞ്ഞാൽ ആരാണ് അമേരിക്ക ഈ പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന നിലയിൽ ആഗോളതലത്തിലൊരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരിക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി അമേരിക്കയാണ് ലോക പോലീസ് എന്ന മട്ടിൽ പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളിലും പല വിഷയങ്ങളിലും ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഫ്ഗാനിലായാലും ഇറാഖിലായാലും ഒക്കെ അമേരിക്കയുടെ മുൻകാല ചെയ്തികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെ ശരിതെറ്റുകളിലേക്കല്ല ഞാൻ പോകുന്നത്. പക്ഷേ അമേരിക്ക പശ്ചിമേഷ്യയിൽ സജീവമായി പല വിഷയങ്ങളിലും ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്ത് നടപ്പാക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. അത് എന്തിനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ കൊണ്ട് എന്ത് നേട്ടമാണ് പശ്ചിമേഷ്യയിൽ ഉണ്ടാകുന്നത്? ഇപ്പം ഏറ്റവും ഒടുവിൽ ട്രംപ് നടത്തിയ ഇടപെടൽ സത്യം പറഞ്ഞാൽ പശ്ചിമേഷ്യയുടെ സമാധാനം പരിപൂർണമായി തകർത്ത് കളയുകയാണ്. നമുക്കറിയാം, സമാധാനപരമായി വെടിനിർത്തൽ ചർച്ചകൾ മുന്നോട്ട് പോയി, വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. ലക്ഷക്കണക്കിന് ആളുകൾ റഫ അതിർത്തിയിൽ നിന്നും അതുപോലെ തന്നെ ജബലിയ ക്യാമ്പിൽ നിന്നുമൊക്കെ നേരെ ഗസയിലേക്ക് വരുന്നു. എല്ലാവരും ആഹ്ലാദത്താൽ തുള്ളിച്ചാടുന്നു, നൃത്തം ചെയ്യുന്നു. എത്ര പണിപ്പെട്ടിട്ടായാലും ഗസയെ റീബിൽഡ് ചെയ്യുമെന്ന് അറബ് രാജ്യങ്ങൾ പറയുന്നു, ഗസയിലെ ജനങ്ങൾ പറയുന്നു. കാരണം പ്രതിരോധത്തിൻ്റെ വലിയ ചരിത്രം, 100 വർഷത്തോളം വരുന്ന ചരിത്രം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധവും കെട്ടിടങ്ങളുടെ തകർച്ചയും ആളുകളുടെ മരണവും ഒന്നും അവർക്ക് ആദ്യത്തെ സംഗതിയല്ല. ഇതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു തലമുറയാണ് അല്ലെങ്കിൽ ഒരു ജനതയാണ് പലസ്തീനിലേത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ റീബിൽഡ് ചെയ്യാൻ കഴിയുമെന്ന നിലയിൽ വെടിനിർത്തൽ നടന്നു. ഇനി പലസ്തീൻ്റെ വിമോചനം, സ്വാതന്ത്ര്യം എന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമ്പോഴാണ് പൊടുന്നനെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump വന്നിട്ട് ഇത്തരത്തിലൊരു വലിയ വെല്ലുവിളി നടത്തുന്നത്. ഞങ്ങൾ ഗസ പിടിച്ചെടുക്കാൻ പോവുകയാണത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഞങ്ങൾ യുദ്ധം തുടങ്ങാൻ പോവുകയാണ് നെതന്യാഹു അപ്പുറത്ത് പറയുന്നു. അങ്ങനെ കാര്യങ്ങൾ വല്ലാതെ വഷളാകുന്നു, ഗസയെ നരകമാക്കാൻ പോകുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാനുള്ള എന്ത് അവകാശമാണ് അമേരിക്കയ്ക്കുള്ളത് എന്ന ചോദ്യമാണ് ഈ ഉച്ചകോടിയിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാവുക. കാരണം സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ, അതായത് ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ, ഈ എല്ലാ കാലത്തും ഗസയെ റീബിൽഡ് ചെയ്യാനും ഗസയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താനും സഹായങ്ങൾ എത്തിക്കാനും ഒക്കെ ഏറ്റവും അധികം പണം ചെലവാക്കുന്നത് അറബ് രാജ്യങ്ങളാണ്. എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ തന്നെയാണ് ഈ പശ്ചിമേഷ്യയിലെ കാര്യങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ ഏറ്റവും അധികം അധികാരമുള്ള അല്ലെങ്കിൽ അവകാശമുള്ള ഭരണകൂടങ്ങൾ. കാരണം അവരുമായി ചേർന്ന് നിൽക്കുന്ന അയൽ രാജ്യമാണ് പലസ്തീൻ, അല്ലെങ്കിൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട അറബ് രാജ്യങ്ങൾ ഇടപെടുന്നത് അതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ റൈറ്റ് കൃത്യമായി ലോകത്തെ അറിയിക്കുക, അതാണ് ഈ യോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് അമേരിക്ക ഇങ്ങനെ കിടന്ന് ഇടപെടുന്നതിൽ ശരികേടുണ്ട് എന്ന് തുറന്നു പറയുക. രണ്ടാമത്തെ കാര്യം പലസ്തീൻ്റെ വിമോചനമാണ്. അതായത് എല്ലാ കാലത്തും ഇങ്ങനെ ഇസ്രായേൽ കുറേ കാലം ആക്രമണം നടത്തുന്നു, ഗസ തകർന്ന് തരിപ്പണമാകുന്നു, പതിനായിരക്കണക്കിന് ആളുകൾ മരിക്കുന്നു, അറബ് രാജ്യങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വീണ്ടും ഗസയെ റീസ്ട്രക്ചർ ചെയ്യുന്നു, റീബിൽഡ് ചെയ്യുന്നു, കോടികൾ അവിടെ ചെലവാക്കുന്നു, അതിനുശേഷം വീണ്ടും ആക്രമണം വരുന്നു, വീണ്ടും ഇത് തന്നെ സംഭവിക്കുന്നു. അങ്ങനെ അനിശ്ചിതത്വത്തിൽ പലസ്തീൻ പോകാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഗുരുതരമായ സാഹചര്യത്തിലൂടെ ഇസ്രായേൽ പലസ്തീൻ വിഷയം കടന്നു പോകാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. അപ്പോൾ അതിനൊരു ശാശ്വതമായ പരിഹാരം വേണം. അതിനെന്ത് വേണം? അതിന് കൃത്യമായ ഒരു വെടിനിർത്തൽ കരാർ, അതായത് പൂർണ്ണമായും വെടിനിർത്തൽ നടപ്പാകുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ വരണം. അതിനുവേണ്ടി അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം. അപ്പോൾ ഹമാസ് ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് സ്വീകരിച്ചൊരു തന്ത്രം അതായിരുന്നു. അതായത് ഇസ്രായേൽ പലസ്തീൻ വിഷയം എന്നതിൽ നിന്ന് മാറിക്കൊണ്ട് പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവുക എന്നതല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമില്ല എന്ന് ഹമാസ് ഓരോ ഘട്ടത്തിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും അത് ലോകത്ത് മുഴുവൻ വലിയ ചർച്ചയാവുകയും ചെയ്തു. അപ്പോൾ പലസ്തീൻ്റെ വിമോചനം എന്നതാണ് ഇപ്രാവശ്യം മുന്നോട്ട് വെക്കേണ്ട മുദ്രാവാക്യമെന്ന് ഹമാസ് നേരത്തെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് അവർ നിരന്തരമായി ചർച്ചയാക്കിയത്. ഇപ്പോൾ അറബ് രാജ്യങ്ങളും പറയുന്നത് ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടണമെങ്കിൽ പലസ്തീൻ സ്വതന്ത്രമാവുക എന്നത് മാത്രമേ പോംവഴിയുള്ളൂ. അവിടെ ഹമാസിൻ്റെ ഭരണം വരരുത് എന്നതാണ് അമേരിക്കയുടെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ആഗ്രഹമെങ്കിൽ അവിടെ ഹമാസിൻ്റെ ഭാഗികമായ ഇടപെടലോട് കൂടിയുള്ള മറ്റൊരു ഭരണകൂടം വന്നാലും മതി എന്ന നിലയിലുള്ള ചർച്ചകൾ വരും. അതായത് ഹമാസ് പരിപൂർണമായി ഭരിക്കുകയാണ് പലസ്തീൻ എന്ന് വന്നാൽ അത് അറബ് രാജ്യങ്ങൾക്കും പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ അത് വലിയ ഭീഷണിയായിട്ട് മാറും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ഭരണകൂടം അവിടെ വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും ഈ യോഗത്തിൽ സംഭവിക്കാൻ പോവുക. അങ്ങനെ വന്നാലും അമേരിക്കയുടെ ഇടപെടൽ അവിടെ ഉണ്ടാകില്ല. കാരണം അമേരിക്കയുടെ സാധ്യതകൾ ഇല്ലാതാവുക എന്നതാണ് ഈ യോഗത്തിലൂടെ പ്രധാനമായും വരുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈജിപ്റ്റ് ഈ യോഗത്തിൽ ഉന്നയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അമേരിക്കയുടെ ഗസ ഒഴിപ്പിക്കൽ പദ്ധതിയുടെ ആവശ്യമില്ല ഗസയെ പുനരുദ്ധരിക്കാൻ എന്നുള്ളതാണ്. അതായത് ആളുകളെ 20-25 ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെ തുരത്തി ഓടിച്ച് അവരെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും പറഞ്ഞയച്ച് ഗസയെ തങ്ങളുടെ രീതിക്ക് റീസ്ട്രക്ചർ ചെയ്ത് റീബിൽഡ് ചെയ്ത് എന്നിട്ട് ലോകത്തിന് തുറന്നു കൊടുക്കുന്ന പദ്ധതിയുടെ ഒന്നും ഒരാവശ്യവുമില്ല. അല്ലാതെ തന്നെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഇതിനുള്ള ഫണ്ടുണ്ട്, ഇതിനുള്ള സൗകര്യങ്ങളുണ്ട്, ഇതിനുള്ള നീക്കങ്ങൾ നടത്താൻ എല്ലാം ചെയ്യാൻ കഴിയും. പിന്നെ എന്തിനാണ് അമേരിക്കയുടെ ബാഹ്യ ഇടപെടൽ എന്ന ചോദ്യവും അവിടെ പ്രസക്തമായി വരുന്നത്. ഇത്രയുമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ യോഗത്തിൽ വരാൻ പോകുന്ന കാര്യം. ഇത്രയും കാര്യങ്ങളിലൊരു തീരുമാനമായാൽ തന്നെ അമേരിക്കയുടെയും ട്രംപിൻ്റെയും ഫ്യൂസ് പോകും. കാരണം നിങ്ങളൊന്നും ഇല്ലെങ്കിലും പശ്ചിമേഷ്യയിലെ കാര്യം പരിഹരിക്കാൻ ഞങ്ങൾക്കറിയാം, ഗസയെ പലസ്തീനെ വീണ്ടെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നൊരു ഒറ്റ വർത്തമാനം കൃത്യമായി അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞാൽ പിന്നെ അമേരിക്കയ്ക്ക് അതിനുമേൽ കടന്നു പോകാനുള്ള സാധ്യതകളില്ല. കാരണം സൗദി അറേബ്യയെയും അറബ് രാജ്യങ്ങളെയും വെറുപ്പിച്ചിട്ട് അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം യൂറോപ്യൻ യൂണിയനൊക്കെ തകർന്നു, സാമ്പത്തികമായൊക്കെ പൊളിഞ്ഞ് പണ്ടാറടങ്ങി നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് ഈ പറയുന്നത് പോലെ ഇപ്പോൾ അമേരിക്കയുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഒരു ശക്തി എന്ന് പറയുന്നത് സാമ്പത്തികമായ അടക്കമുള്ള ടെക്നോളജി പരമായിട്ടൊക്കെ ഒരു വലിയ ശക്തി എന്ന നിലയിൽ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ തന്നെയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടാക്കിയിട്ട് കുളം കലക്കാനൊന്നും അമേരിക്ക തൽക്കാലം തയ്യാറാകില്ല എന്ന് വേണം കരുതാൻ. ഏതായാലും ഗസയെ തൊട്ടാൽ വിവരമറിയുമെന്ന് തന്നെയാണ് അറബ് രാജ്യങ്ങളുടെ ഈ യോഗത്തിലൂടെ അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇറാൻ അപ്പുറത്ത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന് പറയുന്ന പദ്ധതിയുമൊക്കെ ആയിട്ട് രംഗത്ത് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പദ്ധതി എന്ന് പറയുന്നത് ഇസ്രായേലിനെ അടിക്കുക എന്നുള്ളത് തന്നെ, അതിൽ കുറഞ്ഞൊന്നുമില്ല.
അപ്പോൾ ആ രീതിയിലുള്ള നീക്കങ്ങളുമായി ഇറാൻ മറുവശത്ത് നിൽക്കുമ്പോൾ അതും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഭീഷണിയാണ്. ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറയുന്നുണ്ട് ഇറാനെതിരെ അറ്റാക്ക് ഉണ്ടാവും, ഇറാനെ തകർക്കുമെന്നൊക്കെ. പക്ഷേ ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അറ്റാക്കിനുള്ള സാധ്യതകൾ, ഒരു വിദൂര സാധ്യത പോലുമില്ല. ഇതൊക്കെ ഭയപ്പെടുത്തലിൻ്റെയും ഭീഷണിയുടെയും ഭാഗമാണ്. അല്ലെങ്കിൽ ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികൾ, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ പറയുന്നത്, അല്ലാതെ അതിനപ്പുറമൊന്നുമില്ല. പക്ഷേ ഇറാൻ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. നേരത്തെ തന്നെ അവർ അവരുടെ ആയുധപ്പുരകളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അവരുടെ നിലപാട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പലസ്തീൻ്റെ സ്വാതന്ത്ര്യമാണ് ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത് എന്നെല്ലാം അവർ നിലപാട് സ്വീകരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു വശത്ത് യുദ്ധം ചെയ്യാൻ സന്നദ്ധരായി ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും നിൽക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയും ഇസ്രായേലും കടന്നു കയറിയാൽ ആ രീതിയിൽ തന്നെ തിരിച്ചടി നൽകാൻ അവർ തയ്യാറായി നിൽക്കുന്നു. മറുവശത്ത് പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാക്കാനുള്ള നയതന്ത്രപരമായ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ഇസ്രായേൽ പറയുന്നത് പോലെ വീണ്ടും ഒരു യുദ്ധം നടത്താനോ അമേരിക്ക പറയുന്നത് പോലെ ഗസ വന്ന് പിടിച്ചെടുത്തുകൊണ്ട് പോകാനോ ഒന്നും നടക്കില്ല എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. വേണമെങ്കിൽ ട്രംപിന് ഇനിയും ബ്രാൻഡുകൾ മാറി മാറി അടിച്ച് ഇതുപോലെ വെളിപാട് തലയ്ക്കടിച്ച് ഓരോന്നോരോന്ന് പറയാം എന്നതിനപ്പുറത്തേക്ക് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ അങ്ങനെ വേണം ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ വിലയിരുത്താൻ.